എല്ലാവർക്കും നമസ്കാരം. വീടുകൾ പുതുക്കി പണിയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഒരു പഴയ വീട് റെനോവേഷൻ ചെയ്യുമ്പോൾ, പുതുക്കി പണിയുമ്പോൾ വ്യക്തമായ ഒരു പ്ലാൻ അതിന് ഉണ്ടായിരിക്കണം. എന്ന് പറഞ്ഞാൽ പേപ്പറിൽ ഒരു പ്ലാൻ വരച്ച് വെക്കണം. അല്ലാതെ വരുന്നിടത്ത് പൂർത്തീകരിക്കാം എന്നൊരു ചിന്ത പോയാൽ അത് വൃത്തിയാവില്ല. വ്യക്തമായ പ്ലാൻ വേണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കൃത്യമായ സൂപ്പർവിഷൻ ഉണ്ടാവണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ബിൽഡിങ്ങുകൾ റെനോവേഷൻ ചെയ്തോ പുതുക്കി പണിയിച്ചോ ഒക്കെ പരിചയമുള്ള നല്ല സൂപ്പർവൈസർമാർ, അതിനെക്കുറിച്ച് നല്ല നിശ്ചയമുള്ള ആളുകൾ സൂപ്പർവൈസർമാരായിട്ട് വ്യക്തമായിട്ടും വേണം. എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും വന്ന് കൃത്യമായിട്ട് ജോലിക്കാർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൂപ്പർവൈസർമാർ പുതുക്കി പണിയുമ്പോൾ പ്രത്യേകിച്ച് വേണ്ടി വരും. കാരണം അത് വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിന് പ്രശ്നങ്ങളുണ്ടാകാം. മറ്റൊന്ന്, ഈ കതക് തടിപ്പണികൾ, ഈ കതക്, ജനൽ, വെന്റിലേഷന് അങ്ങനെയുള്ളതൊക്കെ മിക്കവാറും അതിൻ്റെ ആ പുറം ഫ്രെയിമുകളൊക്കെ മാറേണ്ടി വരും. പുറം ഫ്രെയിമുകളൊക്കെ മിക്കതും പഴയ വീടുകൾക്കൊക്കെ മാറേണ്ടി വരും. ചിലതൊക്കെ നല്ല തേക്കുംതടിയൊക്കെ ആണെങ്കിൽ ചിലപ്പം ചെറിയ റിപ്പയറിംഗ് ഒക്കെ മതിയാവും, ബാക്കിയൊക്കെ നടക്കും. അപ്പോൾ ശ്രദ്ധിച്ചെടുത്താൽ അത് വളരെ വളരെ എളുപ്പകരമായി അത് ഭിത്തിയെ നൂരിയെടുത്ത് അത് കൃത്യമായി റിപ്പയർ ചെയ്ത് തിരിച്ച് കയറ്റുകയും. അപ്പോൾ ശരിക്കും നമ്മളതിനകത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വിജാഗിരി, കുറ്റിയും കൊളുത്ത്, ടവർ ബോൾട്ട്, പിന്നെ ലോക്ക്, ഇതൊക്കെ മാറേണ്ടി വരും. ഇങ്ങനെയുള്ള സാധനങ്ങൾ മാറേണ്ടി വരുമ്പോൾ അതൊക്കെ അഴിച്ചെടുക്കുമ്പം വളരെ ശ്രദ്ധയോടുകൂടി അതിന് അതിൻ്റെതായ മെഷീനറികൾ, പ്രത്യേകിച്ച് ഈ പഴയ സ്ക്രൂവ് ഒന്നും നമുക്ക് ഈ മുപ്പതും നാൽപ്പതും വർഷമൊക്കെ പഴക്കമുള്ള വീടുകളുടെ സ്ക്രൂ ഒന്നും നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ വരുന്നിടത്ത് അങ്ങനെയൊക്കെ വരുന്നിടത്ത് അതിന് പ്രത്യേക രീതിയിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉപയോഗിച്ച് അത് നിലവിൽ കതകും അടപ്പുകളൊന്നും കളയാത്ത രീതിയിൽ അതിനെ പറിച്ചെടുത്താൽ, അല്ലെങ്കിൽ അതിനെ ഊരിയെടുക്കാൻ പറ്റിയാൽ, അങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് ശരിക്കും പിന്നീട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെയുള്ളത് ഈ മൊസൈക്കും മാർബിളിനുമൊക്കെ മിക്ക വീടുകളിലും റെനോവേഷൻ ചെയ്യുകയാണെങ്കിൽ ഈ മൊസൈക്കിൻ്റെ മാർബിളിൻ്റെ ഒക്കെ മണ്ടയിൽ, ഇപ്പോൾ പ്രത്യേകിച്ച് മൊസൈക്കൊക്കെ നമുക്ക് നിലനിർത്താൻ പറ്റുമെങ്കിൽ അത് ഭയങ്കര പേരായിട്ടാണ് ഇപ്പം വരുന്നത്. ഇപ്പം മൊസൈക്കൊന്നും ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. മൊസൈക്ക് ഉള്ളവരെങ്ങനെയാലും കളയാൻ നോക്കുക. അപ്പോൾ ഇനി റിപ്പ അതിൻ്റെ മുകളിൽ ടൈൽസ് ഒട്ടിക്കണേ പോലും അത് കൃത്യമായിട്ട് അതിൻ്റെ മുകളിൽ അത് ചിപ്പ് ചെയ്യണം, അത് ആസിഡ് വാഷ് ചെയ്യണം, അതിനുശേഷം അത് നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടൊക്കെ വേണം അതിൻ്റെ മുകളിൽ അതിന് ടൈൽസൊക്കെ ഒട്ടിക്കാൻ. അല്ലെ പിന്നെ ഈ ടൈൽസൊക്കെ പൊളിഞ്ഞ് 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 വരും. പിന്നെ ഈ മെയിൻ സ്ട്രക്ചറിന് ക്ഷതമില്ലാത്ത രീതിയിൽ ഇത് പൊളിക്കാനും പണിയാനും ഒക്കെ പരിചയമുള്ള ജോലിക്കാർ വേണം. മെയിൻ സ്ട്രക്ചറിന് പ്രശ്നമില്ലാതെ മിക്കവാറും ഒക്കെ ഉള്ള വീടിന്, ഈ പഴയ വീടുകൾക്കൊക്കെ ഒന്ന് ഈ പ്ലിന്തിന് ബീം കാണുകയില്ല, അല്ലെങ്കിൽ ബെൽറ്റ് കാണുകയില്ല. ചില വീടുകൾക്കൊക്കെ ലിൻഡലും കാണുകയില്ല. ഇനി ലിൻഡലുണ്ടെങ്കിൽ തന്നെ അത് ഓൾ റൗണ്ട് ആയിരിക്കുകയല്ല, മൊത്തത്തിൽ ഭിത്തികളെല്ലാം കൂടെ കയറി പിടിച്ചായിരിക്കില്ല, ജനലിൻ്റെയും കതകിൻ്റെയൊക്കെ മുകളിലൊരു ശകലം ഭാഗത്തൊക്കെ കാണുള്ളൂ. അങ്ങനെയൊക്കെ വരുമ്പം അത് ക്ഷതമില്ലാതെ എടുക്കാൻ നല്ല പരിചയമുള്ള ആളുകൾ വേണം എന്നത് ഒരു പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെയുള്ളത് ഈ ലെവലുകൾ, പല വീടുകളുടെയും ലെവലുകൾ, ഫ്ലോറിൻ്റെ ലെവലുകൾ പല തട്ടുകളായിരിക്കും.
അത് ആദ്യമേ തന്നെ ഒരു ഒരു ബേസ് ലെവൽ എടുത്തുകൊണ്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലയിടത്ത് കതക് പൊക്കുവോ ജനൽ പൊക്കുവോ ഒക്കെ ചെയ്യേണ്ടി വരും. അതൊക്കെ പക്ഷേ കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെയ്ത് പരിചയമുള്ളവരുണ്ടെങ്കിൽ അവർക്കത് അതിനനുസരിച്ച് അതിനനുസരിച്ച് അത് കൈകാര്യം ചെയ്ത് പോകാൻ പറ്റും. ഒരു ബേസ് ലെവൽ നിർത്തിക്കൊണ്ട് എല്ലായിടത്തും മാർക്ക് ചെയ്ത് അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെയുള്ളത് ഈ കുമ്മായ ഭിത്തി. കുമ്മായഭിത്തി ആയിരിക്കും പഴയ വീടുകളുടെ തൊണ്ണൂറ് ശതമാനം വീടുകൾക്കും കുമ്മായഭിത്തി ആയിരിക്കും. അതുകൊണ്ട് തന്നെ അത് നമ്മൾ മിക്കവാറും പൊളിച്ച് കളഞ്ഞിട്ട് കുമ്മായഭിത്തി കാര്യം പറഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആണ്. ഈ വർഷങ്ങളായിട്ട് പെയിൻറ്റ് ചെയ്ത് പെയിൻറ്റ് ചെയ്തൊക്കെ നിർത്തിയേക്കുന്ന വീടുകൾക്കൊക്കെ കുറേ നല്ലതായിരിക്കും. ഇനി ആണേലും അല്ലേലും കുമ്മായഭിത്തി അങ്ങ് ആ പ്ലാസ്റ്ററിങ് പൊളിച്ച് കളഞ്ഞിട്ട് പകരം സിമെൻറ്റേൽ റീപ്ലാസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഈ പൊടിയുടെയും ഒക്കെ ഒത്തിരി പ്രശ്നങ്ങൾ ഒത്തിരി അത് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെയുള്ളത് ഈ പഴയ വീടുകൾക്ക് പഴയ വീടുകൾ നമ്മൾ പഴയ വീടുകൾ എന്നല്ല, എൻ്റെ അഭിപ്രായത്തിൽ പുതിയ വീടുകളാണെങ്കിൽ പോലും ഈ ഫിറ്റഡ് കബോർഡുകളെല്ലാം ഉണ്ടാക്കാതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഞാൻ ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു നല്ല വീട് പണിതപ്പോൾ അതിൻ്റെ ഉടമ പറഞ്ഞൊരു കാര്യമുണ്ട്, ഫിറ്റഡായിട്ട് വേണ്ട, അത് അലമാരികൾ പോലെ അങ്ങ് പണിതച്ചാൽ മതി അതിൻ്റെ കബോർഡുകൾ. അത് ആ കിച്ചൻ്റെയൊക്കെ കബോർഡുകൾ മാത്രമേ, കിച്ചൺ വർക്ക് ഏരിയക്കകത്തൊക്കെ മാത്രമേ ഫിറ്റഡായിട്ട് ചെയ്തുള്ളൂ. ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും അതിന് അതിൻ്റേതായ രീതിയിൽ ഫിറ്റഡല്ല, എന്നാൽ ആ സ്ഥലത്ത് കറക്റ്റ് ടൈറ്റുമാണ്. ആവശ്യം വന്നാൽ ചെറിയ ഒരു സംവിധാനമൊക്കെ വെച്ച് അതിനെ പുറത്തെടുക്കാം, എപ്പോഴും ഒന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനത്തെ രീതിയിൽ ആ കബോർഡുകൾ പണിയുകയാണെങ്കിൽ ഈ കബോർഡുകൾക്കകത്ത് ചെതലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നൂറ് ശതമാനം ഒഴിവായി നിൽക്കും. പിന്നെയുള്ളത് ഈ പ്ലംബിങ് മിക്കവാറും പഴയത് മാറ്റേണ്ടി വരും. കാരണം ഈ പ്ലംബിങ്ങിനും ഫിറ്റിങ്ങിനും ഒക്കെ മിക്കവാറും ഒക്കെ പഴയ വീടുകൾക്ക് പ്രശ്നങ്ങളുള്ളതാണ്. അല്ലെങ്കിൽ അന്നത്തെ മെറ്റീരിയൽ അതിൻ്റെയൊക്കെ കുറച്ച് കാലമാകുമ്പോഴത്തേനും അതിൻ്റേതായ പ്രശ്നങ്ങൾ വരും. പുതുത് ചെയ്യുകയാണെങ്കിൽ പോലും പ്ലംബിങ് ലൈനെല്ലാം ഇട്ട ശേഷം ഫിറ്റിങ്സിന് മുമ്പ് അതിന് പ്രഷർ കൊടുത്ത് അതിന് എവിടെയെങ്കിലും ലീക്കുണ്ടോ എന്നൊക്കെ വ്യക്തമായിട്ടൊന്ന് ചെക്ക് ചെയ്യുകയും, പിന്നെ ഈ പ്ലംബിങ് വർക്കുകൾ ഈ മണ്ണിനടിയിൽ പോകുന്ന പൈപ്പുകളും സാധനങ്ങളും ഒക്കെ നല്ല ഗേജ് കൂടിയ പൈപ്പുകൾ, ഇപ്പോൾ പൈപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ടു പോയിൻറ്റ് ഫൈവ് ഉണ്ട്, ഫോർ ഉണ്ട്, സിക്സ് ഉണ്ട്, ടെൻ ഉണ്ട്, ഇതങ്ങനെയൊക്കെ ഗേജ് കണക്കിന് പൈപ്പുകളുണ്ട്. ഈ ഏറ്റവും വില കുറഞ്ഞ റേറ്റിന് ഈ വില കുറഞ്ഞ തുകയ്ക്ക് വിൽപ്പനയ്ക്ക് പണിയുന്ന വീടുകൾക്കകത്തൊക്കെ ഈ ടു പോയിൻറ്റ് ഫൈവ് എന്ന് പറഞ്ഞിങ്ങനെ തൊലി പോലെ ഇരിക്കുന്ന പൈപ്പിട്ടാണ്. അതൊക്കെ അതിൻ്റെ മുകളിലൊരു വെയിറ്റ് വരുമോ എന്തെങ്കിലുമൊക്കെ അതൊക്കെ ഒട്ടിപ്പോകും. എന്നാൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നല്ല സാധനങ്ങൾ പ്ലംബിങ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല സാധനങ്ങളൊക്കെ ഇട്ട് ചെയ്ത് അത് എല്ലാ ഫിറ്റിങ്സും കൊടുക്കുന്നതിനുപ്പുറം ജോയിൻറ്റുകളിലൊന്നും ലീക്കില്ല എന്നൊക്കെ ഒന്ന് പഠിച്ച് അതിന് പ്രഷർ ചെക്കിംഗ് എന്നും പറഞ്ഞൊരു ചെക്കിംഗ് ഉണ്ട്. അങ്ങനെ പ്രഷർ കൊടുത്ത് ചെക്ക് ചെയ്ത് അങ്ങനെ പ്രഷർ കൊടുത്ത് നിർത്തുന്ന ഒരു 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 മെക്കാനിസം പ്ലംബർമാരുടെ കയ്യിലുണ്ട്. അങ്ങനെ നിർത്തി ലീക്കില്ലെന്നൊക്കെ ഉറപ്പാക്കിയിട്ട്, ലീക്കുണ്ടെങ്കിൽ വിഷയം എന്നാന്ന് ചോദിച്ചാൽ ഭിത്തിയെ കൂടെയൊക്കെ ലീക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാട്ടർ ഹീറ്ററിലോട്ടൊക്കെ പോകുന്ന ലൈനൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഷവറിലോട്ട് പോകുന്ന ലൈനൊക്കെ ഉണ്ടെങ്കിൽ, അതിനൊക്കെ ലീക്ക് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് വെന്റിലേഷനിലോട്ടോ ജനലിലോട്ടോ ഒക്കെ ലീക്ക് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വെന്റിലേഷനിലോട്ടോ ജനലിലോട്ടോ ഒക്കെ ഈ ഭിത്തിക്കകത്തൂടെ ഇങ്ങനെ ഭിത്തിയുടെ ലൈനെ കൂടെയൊക്കെ ഇങ്ങനെ ലീക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ലീക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റുകയില്ല. പല വീടുകളുടെയും വിജാഗിരിയുടെ ഇടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ ഈ കറ പോലെയൊക്കെ ഒഴുകി വരുന്നതിൻ്റെ കാരണം ഇങ്ങനെ വരുന്ന ലീക്കുകളാണ്, കണ്ടുപിടിക്കാൻ പറ്റില്ല അതൊന്നും. അപ്പം റെനോവേഷൻ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരമാവധി നോക്കി അതെല്ലാം ശ്രദ്ധിക്കണം. പിന്നെ ഉള്ളത് ഈ വയറിങ് എന്ന് പറയുന്നത് അത് മുഴുവനായി തന്നെ പഴയ വീടുകൾക്ക് മാറ്റേണ്ടി വരും. പഴയ വീടുകളുടേതെല്ലാം വയറിങ് മുഴുവനായി തന്നെ മാറ്റേണ്ടി വരും. അതിനകത്തൊക്കെ നല്ല മെറ്റീരിയൽ കൃത്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെയ്തില്ലെങ്കിൽ ഭീകരമായ കറണ്ട് കാശുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് നമ്മൾ അത് കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം. പിന്നെ ഈ പഴയ വീടുകൾക്ക് പഴയ വീടുകൾ തന്നെ ഒരു ട്രഡീഷണൽ ലുക്കാണല്ലോ മിക്ക വീടുകളും. ഈ ട്രഡീഷണൽ ലുക്കുള്ള വീടുകളെ എന്ന് പറഞ്ഞാൽ പരമ്പരാഗത ലുക്കുള്ള വീടുകളെ നമ്മളിപ്പോൾ ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഈ കാലാവസ്ഥ ഇങ്ങനെ മാറി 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 വരുന്നത്, ചൂടും തണുപ്പും വരുന്നത്, അല്ലെ മഞ്ഞുള്ളത്, അല്ലെ മഴയുള്ളത്, അങ്ങനെയുള്ള ഏരിയകളിലെ വീടുകളെല്ലാം ലോകം മുഴുവനുള്ള വീടുകൾ ശ്രദ്ധിച്ചാൽ ആ ഓരോ കാലാവസ്ഥയ്ക്കും പറ്റിയ രീതിയിലുള്ള നിർമ്മാണമാണ് ഈ ട്രഡീഷണൽ നിർമ്മാണങ്ങൾ, പരമ്പരാഗത നിർമ്മാണങ്ങൾ. ഈ പരമ്പരാഗത രീതി കേരളത്തിലെ വീടുകൾ പൊതുവെ പൊക്കം കുറഞ്ഞ് പൊക്കം കുറഞ്ഞ് നല്ല എറമ്പുള്ള സ്ലോപ്പുള്ള റൂഫുള്ള വീടുകളായിരുന്നു ആദ്യകാലത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. നമ്മുടെ ഇവിടുത്തെ വലിയ കെട്ടിടങ്ങൾ, വലിയ കൊട്ടാരങ്ങൾ അങ്ങനെയുള്ളതെല്ലാം നോക്കിയാൽ അത് അങ്ങനെയാണ് നിൽക്കുന്നത്. അതേസമയത്ത് ഈ സ്ഥിരമായി വേനലും വെയിൽ മാത്രം ഉള്ളിടത്താണ് ഇങ്ങനെ നോക്കേണ്ട കാര്യമില്ല. പക്ഷേ വെയിലും മഴയും മാറി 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 വരുന്ന സ്ഥലങ്ങളിൽ, തണുപ്പ് മാറി മാറി വരുന്ന, തണുപ്പ് സ്ഥിരമായി തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടുത്തെ ഒരു രീതി അനുസരിച്ച് പണിയുന്ന കെട്ടിടങ്ങളെ അതിന് ഘടകവിരുദ്ധമാക്കി മാറ്റുമ്പോൾ അത് സ്വാഭാവികമായി പരാജയപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ കെട്ടിടങ്ങൾ എല്ലാം തന്നെ ഈ ട്രഡീഷണൽ കെട്ടിടങ്ങളാണ്, പഴയ കെട്ടിടങ്ങളെല്ലാം. നമ്മൾ ഈ തിരുവനന്തപുരം സൈഡിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഈ കൊട്ടാരങ്ങളൊക്കെ ആണെങ്കിലും നമ്മുടെ നിയമസഭയുടെ ഈ മന്ത്രിമാരൊക്കെ താമസിക്കുന്ന കെട്ടിടങ്ങളൊക്കെ ആണെങ്കിലും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം പഴയ കെട്ടിടങ്ങളാണ്. പഴയ സെമിനാരികൾ അല്ലെങ്കിൽ ഒരുമാതിരിപ്പെട്ട പഴയ കെട്ടിടങ്ങളെല്ലാം ആ ഒരു നമ്മുടെ ഒരു പരമ്പരാഗത ശൈലിയിലാണ് പണിതേക്കുന്നത്. ഈ പരമ്പരാഗത ശൈലിയിലുള്ള കെട്ടിടങ്ങൾ ഒരു കണ്ടംപററി സ്റ്റൈലിലേക്ക്, ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ സ്റ്റൈലിലേക്കൊക്കെ മാറ്റാൻ നോക്കിയാൽ അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെ റെനോവേഷൻ ചെയ്യുന്നതിലും ആ പഴയ കെട്ടിടം പൊളിച്ച് കളഞ്ഞിട്ട് പുതിയ രീതിയിലേക്ക് അങ്ങ് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഒന്ന് മനസ്സിലാക്കേണ്ടത് ഈ പഴയ വീടുകൾക്ക് അതിൻ്റെതായ ആഠ്യത്വവും പിന്നെ ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു സുഖകരമായ അന്തരീക്ഷമൊക്കെ ഉണ്ട് ശരിക്കും ചെയ്യേണ്ട പോലെ ചെയ്യുകയാണെങ്കിൽ. അതുകൊണ്ട് പഴയ വീടുകൾ നമ്മൾ റെനോവേഷൻ ചെയ്യുന്നെങ്കിൽ നമ്മൾ ആ ആഠിത്യവും നിലനിർത്തി, അതിൻ്റെ ഫർണിച്ചറുകളൊക്കെ നിലനിർത്തി, അതിൻ്റെ ഷേപ്പും അതിൻ്റെ രീതികളും ഒക്കെ നിലനിർത്തി, എന്നാൽ ആധുനികമായ കാര്യങ്ങളൂടെ അതിനോട് കൂട്ടിച്ചേർത്ത് യോഗ്യമായി ചെയ്യുകയാണ് എങ്കിൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ അമ്പത് വർഷം വന്ന വീടാണെങ്കിൽ ഇനിയും അമ്പത് വർഷം കൂടെ സുഖമായിട്ട് മുന്നോട്ട് പോകും. കാരണം അതിൻ്റെ നിർമ്മാണത്തിന് ആദ്യകാലത്ത് അതിന് അന്നത്തെ ജോലിക്കാരും അന്നത്തെ നമ്മുടെ കാരണന്മാരും ഒക്കെ അത് ചെയ്തു വച്ചിരിക്കുന്നത് അവരെ പറ്റുന്നതിൻ്റെ അങ്ങേയറ്റമായതുകൊണ്ട്. ഒരു ഉദാഹരണോടെ ഞാൻ പറയാം. ഒരിക്കലും ഒരു സ്ഥലത്തൊരു കൗഗേറ്റ് ഇങ്ങനെ പൈപ്പിട്ടിരിക്കുക, പശു ഇങ്ങനെ കയറി പോകാതിരിക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്ന ഒരു കൗഗേറ്റ് അതിൻ്റെ ലോറി തടി വെട്ടിക്കൊണ്ട് പോയപ്പോൾ ലോറി കയറി അതിൻ്റെ പൈപ്പുകളൊക്കെ ഒന്ന് വളഞ്ഞപ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ എന്നെ വിളിച്ച് ആ പൈപ്പൊന്ന് മാറാൻ പറഞ്ഞു. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ചെയ്തതാണ്. ഞങ്ങൾ ബോഷിൻ്റെ രണ്ട് മൂന്ന് മെഷീനുമായിട്ട് ബ്രേക്കർ മെഷീനുമായിട്ട് പോയി നിന്നിട്ട് മൂന്നാല് ദിവസം പണിതിട്ട് ആ പൈപ്പ് പൊട്ടിച്ചെടുക്കാൻ പറ്റിയില്ലെന്നുള്ളതാണ്. എന്നാൽ ഇന്നത്തെ കോൺക്രീറ്റ് ആണെങ്കിൽ ഒരു ദിവസം കൊണ്ട് നിസ്സാരമായിട്ട് പൊട്ടിച്ചെടുക്കാം, അത്രയും വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ക്വാളിറ്റി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് അത് നിലനിർത്തിയാൽ അതിന് ചിലവും കുറവുണ്ട്, അത് നമുക്ക് ഗുണമാക്കി എടുക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ പ്ലാൻ വരയ്ക്കുമ്പോഴും ഇത് പണിയുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ കൃത്യമായിട്ട് ഇതിന് സൂപ്പർവൈസർ, ഇത് ചെയ്ത് പരിചയമുള്ളവർ ഇതിന് വേണം. അല്ലെങ്കിൽ ഇത് ഉടമസ്ഥനെ കൊണ്ട് കൃത്യമായ സ്ഥലത്തെത്തിക്കാൻ പറ്റില്ല. സൂപ്പർവൈസിങ്ങും എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ അത് മിതമായ നിരക്ക് ചെയ്തു തരികയും ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.